എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ tirupathi തിരുമലയിലെ വിശുദ്ധമായ 7 കുന്നുകളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, tirupathi ഒരു പുണ്യ തീർത്ഥാടന സ്ഥലമാണ്. ലക്ഷക്കണക്കിന് വെങ്കടേശ്വര ഭഗവാന്റെ ഭക്തർ ദിവസവും അവിടം സന്ദർശിക്കാറുമുണ്ട്. 7 കുന്നുകൾ അല്ലെങ്കിൽ എടുകൊണ്ടലു വളരെ ഐശ്വര്യപ്രദമായ ഒന്നാണ്. ഈ 7 കുന്നുകളെ സ്മരിച്ചാൽ പോലും ഒരാൾക്ക് പുണ്യം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. 7 കുന്നുകളുടെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കൂടുതൽ അറിയാം. tirumala കുന്നുകൾ എടകുണ്ടലു അല്ലെങ്കിൽ സപ്തഗിരുലു എന്നാണ് അറിയപ്പെടുന്നത്. ചെന്നൈയിൽ നിന്ന് 90 മൈൽ അകലെയാണ് tirupathi. അതിന്റെ ഭംഗി നമുക്ക് വാക്കുകളാൽ പറഞ്ഞറിയിക്കാനാവുന്നതല്ല. tirumala കുന്നുകൾ അവരുടെ കഥ വിവരിക്കുന്നു. ഹിന്ദു ഇതിഹാസങ്ങളായ വരാഹപുരാണം, പത്മപുരാണം മുതലായവ പ്രകാരം തിരുമലയുടെ മഹത്വം എന്താണെന്ന് അതിൽ വിവരിക്കുന്നുണ്ട്. കലിയുഗത്തിന്റെ പ്രയാസകരമായ കാലഘട്ടത്തിൽ, അതായത് ഭൂമിയിലെ ആളുകൾ ആത്മീയ മൂല്യങ്ങൾ മറക്കുന്ന ഇരുമ്പ് യുഗത്തിൽ ഭൂമിയിൽ താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം നാരദനോട് ഭഗവാൻ ആവശ്യപ്പെട്ടപ്പോൾ നാരദ മഹർഷി ഭാരതത്തിന് തെക്ക് ഒരു സ്ഥലം നിർദ്ദേശിച്ചു, സ്വർണമുഖി നദിയുടെ തീരം. ഭഗവാൻ പ്രസാദിച്ചു. കലിയുഗം നിലനിൽക്കാൻ പോകുന്ന കാലയളവിലേക്ക് ഭഗവാൻ ഭൂമിയിൽ വസിക്കാൻ പോകുന്നതിനാൽ സ്വർഗത്തിന്റെ ഒരു ഭാഗം ഇറക്കണം. അതിനാൽ തിരുമലയിലെ 7 കുന്നുകളിൽ ഒന്നിന്റെ രൂപം സ്വീകരിക്കാൻ ആദിശേഷൻ തീരുമാനിച്ചു. ഇനി 7 കുന്നുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഗരുഡാദ്രി മലയാണ് ആദ്യത്തേത്. ഭഗവാന്റെ വരാഹമൂർത്തി അവതാരം ഭൂമിയെ ഹിരണ്യാക്ഷന്റെ പിടിയിൽ നിന്നും രക്ഷിക്കുകയുണ്ടായി. ഇതിൽ പ്രസിദ്ധയായ ഭൂമി മാതാവ് തന്റെ കർത്തവ്യത്തിൽ സന്തുഷ്ടയാകുകയും തന്നോടൊപ്പം ജീവിക്കാൻ വരാഹമൂർത്തിയോട് അപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ ഗരുഡനോട് സ്വർഗത്തിൽ നിന്ന് മനോഹരമായ ഒരു കുന്ന് ഇറക്കാൻ ആവശ്യപ്പെട്ടു. ഗരുഡാദ്രി എന്നാണ് ഈ കുന്നിന്റെ പേര്. സ്വാമി പുഷ്കരണിയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള തിരുമലയിലാണ് വരാഹ ഭഗവാൻ ഇന്നുവരെ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. അങ്ങനെ അതിനെ വരാഹ പുഷ്കരണി എന്ന് വിളിക്കുന്നു. ഗരുഡൻ ഏന്തി വന്നതിനാലാണ് ഈ കുന്നിന് ഗരുഡാദ്രി എന്ന പേര്. ഇനി രണ്ടാമത്തെ മല ഏതെന്ന് നോക്കാം. രണ്ടാമത്തെ മലയുടെ പേരാണ് ഋഷഭാദ്രി. പണ്ട് വൃഷഭാസുരൻ എന്ന ഒരു അസുരൻ ഉണ്ടായിരുന്നു. അവൻ വളരെ വിചിത്രമായി തപസ് ചെയ്തു വന്നിരുന്നു. ഒരു പുഷ്പത്തോടൊപ്പം എന്നും ഒരു ശിരസും ഭഗവാന് അർപ്പിക്കും. ദൈവാനുഗ്രഹത്താൽ അറുത്ത ശിരസ് എല്ലാ ദിവസത്തെയും ചടങ്ങുകൾക്കു ശേഷം തിരിച്ച് ശരീരത്തിൽ തന്നെ വന്നു ചേരുകയും ചെയ്തിരുന്നു. വൃഷഭൻ മരിച്ചപ്പോൾ താൻ ആ കുന്നിൽ ജീവിച്ചിരുന്നു മോക്ഷം പ്രാപിച്ചതിന്റെ ഓർമ്മയ്ക്കായി ആ കുന്നിന്, ഏതെങ്കിലും ഒരു കുന്നിന് തന്റെ പേര് നൽകണമെന്ന് അദ്ദേഹം ഭഗവാനോട് അഭ്യർത്ഥിച്ചു. ഋഷഭന്റെ അഭ്യർത്ഥന മാനിച്ച ഭഗവാൻ അവന്റെ ആഗ്രഹം അനുവദിച്ചു കൊടുത്തു. ഈ കുന്ന് വൃഷഭാദ്രി എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. മൂന്നാമതായുള്ള മലയാണ് അഞ്ജനാദ്രി മല. കേസരി ഒരു അസുര രാജാവായിരുന്നു. അനശ്വരനായ ഒരു പുത്രനെ ലഭിക്കാൻ അദ്ദേഹം വർഷങ്ങളോളം കഠിന തപസ് ചെയ്തു. പരമശിവൻ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നിങ്ങൾക്ക് അനശ്വരനായ ഒരു പുത്രനെ ലഭിക്കാൻ ഭാഗ്യമില്ല. പക്ഷേ നിങ്ങളുടെ മകളിലൂടെ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റപ്പെടും. കേസരിയുടെ മകളായ അഞ്ജനി വർഷങ്ങളോളം തപസ് ചെയ്തു ഹനുമാനെ പുത്രനായി അനുഗ്രഹിച്ചു. ഹനുമാൻ ശിവന്റെ ഒരു അവതാരമാണ്. ഹനുമാൻ അമ്മ മഹാലക്ഷ്മിയിൽ നിന്നു തന്നെ അനശ്വരതയുടെ വരം സ്വീകരിച്ചിരുന്നു. അഞ്ജനിയുടെ പേരിൽ ബ്രഹ്മാവ് ആ കുന്നിന് അഞ്ജനാദ്രി എന്ന പേരുമിട്ടു. ഇതാണ് അഞ്ജനാദ്രി കുന്നിന്റെ ഐതിഹ്യം. നാലാമതായുള്ള മലയാണ് നീലാദ്രിമല. തിരുപ്പതി ശ്രീനിവാസ പെരുമാളിന് മുടി നൽകിയ ആദ്യ ഭക്ത നീലാദേവിയാണ്. ശ്രീനിവാസ ഭഗവാൻ ഈ കുന്നിന് നീലാദ്രി എന്ന പേരിട്ടു. ശ്രീനിവാസ ഭഗവാന്റെ തലയിൽ ഇടയനിടിച്ചപ്പോൾ തലയോട്ടിയുടെ ഒരു ചെറിയ ഭാഗം കഷണ്ടിയായി മാറി. ആ സ്ഥലത്ത് രോമവളർച്ചയില്ല. ഇത് ഗന്ധർവ രാജകുമാരിയായ നീലാദേവി ശ്രദ്ധിച്ചു. ഇത്രയും സുന്ദരമായ മുഖത്തിന് ഒരു കുറവും ഉണ്ടാകരുതെന്ന് അവൾക്ക് തോന്നി. ഉടൻ തന്നെ അവൾ അവളുടെ മുടിയുടെ ഒരു ഭാഗം മുറിച്ച് തിരുപ്പതി ശ്രീനിവാസന്റെ തലയോട്ടിയിൽ തന്റെ ശക്തികളാൽ നട്ടുപിടിപ്പിക്കപ്പെട്ടു. മുടി സ്ത്രീകളുടെ മനോഹരമായ ഭാവമായി കണക്കാക്കപ്പെടുന്നതിനാൽ ശ്രീനിവാസ ഭഗവാൻ അവളുടെ ത്യാഗം ശ്രദ്ധിക്കുകയും തിരുപ്പതിയിൽ ഭക്തർ തനിക്ക് നൽകിയ മുടിയെല്ലാം നീലാദേവിയുടേതാണെന്ന് പറയുകയും ചെയ്തു. നമ്മുടെ മുടി ദൈവത്തിന് കൊടുക്കുന്നത് നമ്മുടെ അഹംഭാവം വെടിയുന്നതിന്റെ പ്രതീകമാണ്. തനലിനെ നെല്ലു എന്ന വാക്കും അവളുടെ പേരിൽ നിന്നാണ് വന്നത്. നിരവധി ഭക്തർ തങ്ങളുടെ മുടി ബാലാജിക്ക് സമർപ്പിക്കുന്നു. പ്രതിദിനം ശേഖരിക്കുന്ന മുടിയുടെ അളവ് 1 ടണ്ണിൽ കൂടുതലാണ്. ഈ മുടി ക്ഷേത്ര സംഘടനയാണ് ലേലം ചെയ്ത് വിൽക്കുന്നത്. തിരുമലയിലെ അഞ്ചാമത്തെ മലയാണ് ശേഷാദ്രിമല. ആദിശേഷന്റെ തന്നെ രൂപീകരണമാണ് ശേഷാദ്രിമല എന്ന് പറയപ്പെടുന്നു. മഹാവിഷ്ണു ചാരിയിരിക്കുന്ന നാഗമാണ് ആദിശേഷൻ. ആദിശേഷനും വായു ഭഗവാനും തമ്മിൽ മേൽക്കോയ്മയ്ക്കായി വേണ്ടിയുള്ള ഒരു അഹന്തയുടെ കലഹമുണ്ടായിരുന്നു. ഭഗവാനെ പോലെ താനും സർവ്വവ്യാപിയാണെന്ന് വായുവിന് തോന്നി. അവർ രണ്ടുപേരും യുദ്ധം ചെയ്യുമ്പോൾ നാരദൻ ചില ശ്രുതിമധുരമായ സ്വരങ്ങൾ വായിച്ചു. ആദിശേഷൻ തന്റെ പത്തി ഒന്ന് പൊക്കി ഉയർത്തി, ഒന്ന് തുപ്പി. വായു അവസരം മുതലാക്കി. ആദിശേഷൻ ഒരു ഉൽക്ക പോലെ ഭൂമിയിൽ പതിക്കുന്ന ശക്തിയിലൂതി. ഇപ്പോൾ വായു തന്റെ വിജയത്തിൽ ആഹ്ലാദിച്ചില്ല. ഭഗവാനെ തന്റെ കട്ടിലിൽ നിന്ന് ഒഴിവാക്കിയതിൽ യഥാർത്ഥത്തിൽ അവർ പശ്ചാത്തപിച്ചു. തന്നോട് ക്ഷമിക്കുവാനും സ്വർഗത്തിലേക്ക് മടങ്ങുവാനും വായു ആദിശേഷനോട് ആവശ്യപ്പെട്ടു. സംഭവിക്കുന്നതെന്തും ഭഗവാന്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് രണ്ടാമൻ നിരസിച്ചു. ഇത് കണ്ടുകൊണ്ട് നിന്ന് ഭഗവാൻ സമ്മതിച്ചു. കലിയുഗം അവസാനിക്കുന്നതുവരെ ഭഗവാൻ വസിക്കുന്ന സ്ഥലത്ത് ആദിശേഷൻ ഉണ്ടാകുമെന്നും ആദിശേഷൻ ഭഗവാനോടൊപ്പം തന്നെ വസിക്കുമെന്നും ഒരു കുന്നിന്റെ രൂപത്തിൽ വസിക്കും എന്നും അതിനെ ശേഷാചല അല്ലെങ്കിൽ ശേഷാദ്രി എന്ന് വിളിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതാണ് ശേഷാദ്രി മലയായി മാറിയത്. ആദിശേഷാദ്രി മല എന്നും ഈ മല അറിയപ്പെടുന്നുണ്ട്. തിരുമലയിലെ ആറാമതായുള്ള മലയാണ് വെങ്കടാദ്രി മല. വെങ്കടാദ്രി കുന്നിന് സംസ്കൃതത്തിൽ പാപം എന്നർത്ഥം വരുന്ന വെൺ എന്ന പേര് ലഭിച്ചു. പിന്നെ കത്തുന്നത് എന്നർത്ഥം വരുന്ന കാറ്റ എന്ന വാക്കും ലഭിച്ചു. അതിനാൽ വെങ്കടാദ്രി എന്നാൽ എല്ലാ പാപങ്ങളെയും ദഹിപ്പിക്കുന്ന സ്ഥലം എന്നാണ് അർത്ഥമാക്കുന്നത്. കുഷ്ഠരോഗിയായിരുന്ന മാധവൻ തിരുമലയിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്ന തീർത്ഥാടകരോടൊപ്പം ചേർന്നതിനാൽ സുഖം പ്രാപിച്ചു. തീർത്ഥാടകർ ഗോവിന്ദ ഗോവിന്ദ എന്ന് അവർ തങ്ങളുടെ വഴികളിലൂടെ ജപിച്ചുകൊണ്ട് നീങ്ങുമ്പോൾ ഈ വാക്കുകൾ മാധവന്റെ ആത്മാവിന് ഒരു മാന്ത്രികതയുടെ രൂപത്തിലായിരുന്നു എത്തിയിരുന്നത്. അയാൾക്ക് ഒരു പൊള്ളൽ അനുഭവപ്പെട്ടു. ഭയാനകമായ രോഗം തന്നെ വിട്ടുപോയതായി അയാൾക്ക് പിന്നീട് മനസ്സിലായി. സൃഷ്ടാവായ ബ്രഹ്മാവ് മാധവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഭക്തിയോടെ ഈ മല ചവിട്ടുന്നവൻ എല്ലാ പാപങ്ങളെയും എല്ലാ അപൂർണതകളെയും ദഹിപ്പിക്കുമെന്ന് ജനങ്ങൾക്ക് അറിയാൻ നിങ്ങളാണ് കാരണം. നിങ്ങളിലൂടെയാണ് മറ്റുള്ളവർക്ക് അനുഭവമായി മാറുന്നത്. അതിനാൽ ഈ കുന്നിനെ നിങ്ങളുടെ ബഹുമാനാർത്ഥം വെങ്കടാദ്രി എന്ന് വിളിക്കും എന്ന് അരുൾ ചെയ്യുകയും പിന്നീട് ഈ മല വെങ്കടാദ്രി മലയായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് വിശ്വാസം. തിരുപ്പതി തിരുമലയിലെ ഏഴാമതായുള്ള കുന്നാണ് നാരായണാദ്രിമല. നാരായണ ഋഷിയുടെ ബഹുമാനാർത്ഥം ഈ മലയെ നാരായണാദ്രി എന്ന് വിളിക്കുന്നു. ഈ കുന്നുകൾക്ക് നിരവധി പേരുകൾ നൽകി. അതിനാൽ അത് ദൈവികമായ അറിവ് നൽകുന്നതിനാൽ അല്ലെങ്കിൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനാൽ ചിന്താമണി എന്നും ഈ മലയ്ക്ക് പേരുണ്ട്. അതുകൂടാതെ തന്നെ ജ്ഞാനാദ്രി എന്നും ഈ മല അറിയപ്പെടുന്നു. ഇത്രയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ഭാഗത്ത് നമുക്ക് തിരുപ്പതി ഭഗവാന്റെ ഐതിഹ്യങ്ങളും അവിടുത്തെ നിഗൂഢ രഹസ്യങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാവുന്നതാണ്. അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനു വേണ്ടി ഈ ചാനൽ subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ subscribe ചെയ്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് share ചെയ്തു കൊടുക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി.